പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. ഞാൻ ഇപ്പോൾ ഉള്ളത് എന്റെ സ്വന്തം നാടായ തിരുവനന്തപുരം പരുത്തിക്കുഴി എന്ന പ്രദേശത്താണ്. ഈ അടുത്ത കാലത്തായി എന്റെ മകൻ മുഹമ്മദ് ഷമ്മാസ് എന്നോടൊരു ചോദ്യം ചോദിച്ചു. വാപ്പ, നമ്മുടെ നാട്ടിന് ഈ പരുത്തിക്കുഴി എന്ന് പേര് വരാനുള്ള കാരണം എന്തായിരുന്നു എന്നുള്ളതായിരുന്നു മോന്റെ ചോദ്യം. ഞാനും ആലോചിച്ചു, ശരിയാണ്, വർഷങ്ങൾ ഇത്രയുമായി സ്വന്തം നാട്ടിന് ഈ പേര് വരാനുള്ള കാരണം കണ്ടെത്താനുള്ള ആഗ്രഹവും ആകാംക്ഷയും എനിക്കുമുണ്ടായി. അങ്ങനെ ഞാൻ നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട പഴമക്കാരോട് ഓരോരുത്തരോടും പോയി ചോദിച്ചു, പരുത്തിക്കുഴി എന്ന് നമ്മുടെ നാട്ടിന് പേര് വരാനുള്ള കാരണം എന്തായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഓരോ വ്യക്തിയും പറഞ്ഞു തന്നു പരുത്തിക്കുഴി എന്ന് പേര് വരാനുള്ള കാരണം എന്തെന്ന്. അത് നമുക്ക് കേട്ടു നോക്കാം, നമുക്കത് കാണാം.
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പണ്ട് കാലത്ത് ഏകദേശം ഒരു അമ്പത് കൊല്ലത്തിന് മുമ്പ് വരെ ഉള്ളത് നമ്മുടെ പരുത്തിയും അതിനനുസരിച്ചൊരു കുഴിയും ഉണ്ടായിരുന്നു. ഈ മണൽ തിട്ടകളായിരുന്നു. അപ്പം അങ്ങനെയാണ് പരുത്തിക്കുഴി എന്ന് വരാൻ കാരണമായത്. അപ്പോൾ പണ്ട് കാലത്ത് അറിയാമല്ലോ. അപ്പോൾ അത് ആ ഒരു രീതിയിലാണ് മാറ്റങ്ങൾ വന്നപ്പോൾ ഇപ്പോൾ കുഴിയൊക്കെ നികന്ന്, എന്നാലും ഇപ്പോൾ പരുത്തിക്കുഴി എന്ന് തന്നെയാണ് അറിയുന്നത്.
കുഴി എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രദേശത്ത് കുറച്ച് പരുത്തിക്കാടുണ്ടായിരുന്നു, പരുത്തി മരങ്ങൾ. പരുത്തി മരങ്ങൾ ഉണ്ടായിരുന്നതിൻ്റെ പേരിലാണ് പരുത്തിക്കുഴി എന്ന് പേര് വരാൻ കാരണം. അതും ഈ ജംഗ്ഷനിലല്ല പരുത്തിക്കുഴി എന്ന് പറയുന്നത്. പരുത്തിക്കുഴി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കുറച്ച് മാറി അങ്ങോട്ടാണ്. ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്ററിനപ്പുറത്താണ് പരുത്തിക്കുഴി യഥാർത്ഥത്തിൽ. പിന്നെ അത് നമ്മൾ മൊത്തത്തിൽ ഈ ജംഗ്ഷൻ പരുത്തിക്കുഴി പരുത്തിക്കുഴി എന്നുള്ളതിൽ ഇപ്പം മൊത്തത്തിൽ ഫേമസ് പരുത്തിക്കുഴി തന്നെയാണ്. പരുത്തി മരങ്ങൾ അതാണ് അതിൻ്റെ യഥാർത്ഥ ശരിക്കും എൻ്റെ അറിവിൽ. അത് ശരിയാ ആണോ ആവണമെന്നൊന്നും ഇല്ല, എന്നാലും എൻ്റെ അറിവിലതാണ് കേട്ടോ.
സമുദായത്തിൽപ്പെട്ട ആളുകൾ കൂടുതൽ താമസിക്കുന്ന പ്രദേശമാണ് ഈ പരുത്തിക്കുഴി, ആ മുട്ടത്തറ ഭാഗത്ത്. അതിനെയാണ് ഇവിടെയും കൂടെ രൂപാന്തരപ്പെട്ട് പരുത്തിക്കുഴി എന്ന് പ്രത്യേകമായിട്ട് വന്നത്. വേറെ പ്രത്യേകിച്ച് പറയത്തക്ക പേരുകളൊന്നും ഇവിടെ ഇല്ല. അതാണ്.
കേന്ദ്രമായിരുന്നു. പരുത്തിപ്പഞ്ഞി ഇവിടെ ഉണ്ടായിരുന്നു പണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പരുത്തിക്കുഴി എന്നുള്ളതായിരുന്നു. പരുത്തിക്കാരായിരുന്നു ഇവിടെ കണ്ട് പരുത്തി അങ്ങനെ ആയിരുന്നു. അതിനെ കൊണ്ടാണ് ആ പരുത്തിക്കുഴി എന്നുള്ളത് ആ പണ്ട് പറഞ്ഞ് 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 ആ പരുത്തിക്കുഴിന്നാക്കി. അതുമാത്രമല്ല കുറച്ച് പരുത്തി മറ്റേ ഇതുണ്ടല്ലോ, ഈ മറ്റേ പരുത്തി എന്ന് പറയണത് ഇതുണ്ടായിരുന്നു, മറ്റേ ഈ കക്കയൊക്കെ നീറ്റി കച്ചവടം ചെയ്യുന്നവർ പരുത്തി, അങ്ങനെ അവരും അങ്ങനെ പറയുമായിരുന്നു. അങ്ങനെയാണ് പരുത്തിക്കുഴിന്നായത്. ഇപ്പോൾ ഈ പരവന്മാർ പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. അതിപ്പോഴും അവരുടെ കുടുംബം ഇപ്പോഴും മുട്ടത്തറ ഭാഗത്തൊക്കെ ഉണ്ട്. അതായത് ഈ ചുണ്ണാമ്പെടുക്കുന്ന പരവരെന്ന് പറയുന്ന ഒരു ഒരു വംശം അവർ ഇപ്പോഴും നിലവിൽ മുട്ടത്തറ ഭാഗത്ത്, പെരുന്നെല്ലി, കല്ലുമൂട് ഭാഗത്തൊക്കെ ഉണ്ട്. അങ്ങനെ അത് പര അങ്ങനെ ആയി പരുത്തിക്കുഴിന്നായി.
നിലവിൽ ആ പരുത്തിക്കുഴി എന്നുള്ള പേര് ഇപ്പോഴും നിലവിൽ നിൽക്കുകയാണ്. അത് പാരമ്പര്യമായിട്ട് വന്ന പേരാണ്.
ചെറുതിലേ ഞാൻ കേട്ടിട്ടുള്ളത് ഇവിടെ പരുത്തി, പരുത്തി എന്ന് പറഞ്ഞാൽ പഞ്ഞി, ഈ പഞ്ഞി ഉണ്ടാവുന്ന ഒരു മരം ഇവിടെ ഉണ്ടായിരുന്നു ഈ ഇവിടെ പ്രദേശത്ത്. അങ്ങനെയാണ് ഞാൻ എൻ്റെ അറിവിൽ ഞാൻ കേട്ടിട്ടുള്ളത്. പഞ്ഞി പഞ്ഞി കായ്ക്കുന്ന മരം, അതൊരു കാ പോലെ ഇങ്ങനെ വളർന്നു വന്നിട്ട് അതിനകത്തുനിന്ന് പഞ്ഞി ഉണ്ടാക്കി ഇവിടെ എടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ ചെറുതിലെ ഞാൻ കേട്ടിട്ടുള്ളത്. അതിനെപ്പറ്റി ഇത്രേ അറിയാവൂ. ഇനി കൂടുതൽ അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. അതാരെങ്കിലും മുൻകാല ഉള്ള ആൾക്കാർ പറഞ്ഞാൽ അത് നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാണ്. ഓക്കെ.
പരുത്തികൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പരുത്തി പരുത്തി അതുകൊണ്ടാണ് പരുത്തിക്കുഴിയെന്ന് പേര് വന്നത്.
ഒരു സൈഡ് കുന്ന്, ഒരു സൈഡ് കുഴി.
ഒരു ഒരു സൈഡ് കുന്നും ഒരു സൈഡ് കുഴിയും പരുത്തി കുഴി, അതാണ് പരുത്തിക്കുഴിയെന്ന് പേര് വന്നത്.
ആ അതാ.
ആ.
നമ്മുടെ ഈ പരുത്തിക്കുഴി ജംഗ്ഷൻ എന്ന് പേര് കിട്ടാനുള്ള ഒരു കാരണമെന്ന് വെച്ചാൽ, പണ്ട് ഇവിടെ ഈ ജംഗ്ഷനല്ല പരുത്തിക്കുഴി ജംഗ്ഷൻ. പരുത്തിക്കുഴി ജംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ പുളിമൂടിൻ്റെ അപ്പുറത്തെ ഒരു ജംഗ്ഷനുണ്ട്. ആ ഇറക്കം വാക്കുന്ന മണ്ണെല്ലാം കിടക്കുന്ന കുന്നൊക്കെ കൂടിയിരിക്കുന്ന കുഴികളൊക്കെ ഉണ്ടായിരുന്ന അവിടെ പരുത്തി മരങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് അതാണ് പരുത്തിക്കുഴി ജംഗ്ഷൻ. പിന്നെ ഈ K S R T C bus ഇവിടെ സർവീസ് തുടങ്ങിയതിന് ശേഷം ബസ് വന്ന് വളഞ്ഞ് പോകാൻ വേണ്ടി നമ്മുടെ ജംഗ്ഷനുമായിട്ട് ഈ ജംഗ്ഷനിൽ വരികയും ഈ ജംഗ്ഷനിൽ വന്നിട്ട് ആ ഈ ജംഗ്ഷനെയാണ് ഞങ്ങൾ പരുത്തിക്കുഴി ജംഗ്ഷൻ എന്ന് പേരാക്കി. ഇവിടെ ഒരുപാട് പരുത്തി മരങ്ങളും കുന്നുകളും കുഴികളൊക്കെ, ഇവിടെയൊക്കെ മണലുകളായിരുന്നു കൂടുതലും. അത്രയും കടപ്പുറം ആയിരുന്നു, കുഴികളും ഇഷ്ടംപോലെ ഉണ്ടായിരുന്നതിൻ്റെ പേരിൽ പരുത്തി മരങ്ങളും ഉള്ളതിൻ്റെ പേരിലാണ് നമ്മുടെ ഈ ജംഗ്ഷന് പരുത്തിക്കുഴി ജംഗ്ഷൻ എന്ന് പേര് വരാൻ ഉള്ളത്. ഞാൻ ഇവിടുത്തെ ഇവിടെ ജനിച്ചു വളർന്ന വ്യക്തിയാണ്. നമ്മുടെ ഈ റോഡ് എന്ന് പറയുന്നത് പണ്ട് ചരല് റോഡായിരുന്നു, ചെളി കൊണ്ടുള്ള ചരല് റോഡായിരുന്നു. അന്ന് ഈ റോഡിന് ഈ പി കൃഷ്ണപിള്ള റോഡെന്ന് പറഞ്ഞ ഒരു പേരുണ്ടായിരുന്നു. ആ പി കൃഷ്ണപിള്ള റോഡെന്ന് പറഞ്ഞ ഒരു ബോർഡും ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ അതിനുശേഷമാണ് ഇതിനെ പരുത്തിക്കുഴി ജംഗ്ഷനായിട്ട് പ്രഖ്യാപിക്കുകയും ബസ് വന്ന് വളയുകയും ആ അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പൂന്തുറയോട്ട് ബസ് പോകാൻ തുടങ്ങുകയും ചെയ്ത് ഇപ്പോൾ അത് വിപുലീകരിച്ച് നമ്മുടെ ഹൈവേ കൂടെ പൂർണ്ണമായപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും കൂടെ ഇതിപ്പോൾ ഒരു ബൈ റോഡായിട്ട് മാറി. യഥാർത്ഥത്തിൽ മെയിൻ റോഡ് പരുത്തിക്കുഴി ജംഗ്ഷനിലെ ഈ റോഡ് തന്നെയാണ്. നമ്മുടെ കാലപ്പഴക്കമുള്ള ഞങ്ങളുടെ പിന്നെ ജംഗ്ഷനിലുള്ള ആൾക്കാരും ഇപ്പോൾ ഈ പ്രദേശത്ത് താമസിക്കുന്നത് ഇവിടെ ഉള്ള കുറച്ചാൾക്കാരേ ഉള്ളൂ, ബാക്കിയെല്ലാം ഇവിടെ വന്ന് താമസിക്കുന്നവരാണ്.
അത് നമ്മുടെ സ്ഥായിയായിട്ട് കുറച്ച് ആൾക്കാർ, കുറച്ച് ഈ ജംഗ്ഷനിൽ കുറച്ച് ആൾക്കാർ മാത്രമേ പരുത്തിക്കുഴി ജംഗ്ഷനിലെ പിന്നെ ജനിച്ചു വളർന്ന ആൾക്കാരുള്ളൂ. പണ്ടുള്ള ആൾക്കാരൊക്കെ കുറച്ച് പേരൊക്കെ മരണപ്പെട്ടു പോയി, കുറച്ച് പേര് ഇവിടെ നിന്ന് വീട് മാറിയൊക്കെ പോയിട്ടുണ്ട്. ബാക്കിയുള്ള ആൾക്കാരെല്ലാം ഇപ്പം തന്നെ ഇവിടെ നമ്മുടെ സഹോദരങ്ങളെ പോലെ ഞങ്ങൾ ഇവിടെ ജീവിച്ചു വരികയാണ്.
വേറെ പൂർവികമായിട്ടും അമ്മ അമ്മ മക്കളെ പ്രസവിക്കും പോലെ തന്നെയാണ് ഒരു സ്ഥലത്തിന് പേര് വരണത്. അത് ജനങ്ങൾ ജനിച്ചു കഴിയുമ്പോൾ അവരവർക്ക് തോന്നിയതുപോലെ ഇട്ട് വിളിക്കണ പേരാണ് പരുത്തിക്കുഴി. ഇന്നിവിടെ പരുത്തിക്കുഴി എന്ന് പറയുമ്പോൾ അപ്പുറം പള്ളിത്തെരുവെന്ന് പറയും. പള്ളിത്തെരുവെന്ന് പറയുമ്പോൾ അതിൻ്റെ അപ്പുറം പുത്തൻപള്ളി എന്ന് പറയും. ഇങ്ങനെ ഓരോരോ ലൈനായിട്ട് പോകും. അല്ലടാ മക്കളെ, അല്ലാതെ അവിടെ വിശേഷമൊന്നുമില്ലെന്ന് ഉണ്ടാ.
പരുത്തിക്കുഴിയിൽ നിന്നും പ്രിയപ്പെട്ട നാട്ടുകാരോടൊപ്പം വഴിയോര കാഴ്ചകൾക്കു വേണ്ടി സാബു പരുത്തിക്കുഴി.